ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണല്ലോ അല്ലേ? അങ്ങനെ നമ്മുടെ കർക്കിടക മാസമാണ് ഇപ്പോൾ. കർക്കിടക മാസത്തിൽ എല്ലാവരും പത്തില തോരനൊക്കെ ഉണ്ടാക്കി കഴിക്കുമല്ലോ. അപ്പോൾ ഇന്ന് ഞാനും കാണിച്ചു തരുന്നത് കുറച്ച് 10 ഇലകൾ, പത്തല്ല ഒരു 15 വെറൈറ്റി ഇലകളാണ്. കർക്കിടക മാസത്തിൽ നമ്മുടെ ശരീരത്തിന് വേണ്ട പോഷകങ്ങളും കാൽസ്യം അയേണും എല്ലാം കിട്ടുന്നതാണ് ഈ ചീര വർഗ്ഗങ്ങളിൽ നിന്ന്. അപ്പോൾ ഇത് കർക്കിടക മാസത്തിൽ നമ്മളെല്ലാവരും കഴിച്ചിരിക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഒരുപാട് ഇലകൾ ഉണ്ട്, നല്ല അയൺ കണ്ടൻ്റ് ഉള്ളതും നല്ല റിച്ചായിട്ടുള്ള ഇലകളുണ്ട്. അപ്പോൾ ആ ഇലകളൊക്കെയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഒരു 15 തരം ഇലകൾ കാണിക്കുന്നുണ്ട്. ഇതിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത 2-3-4 ഇലകളുണ്ട്, അതെനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് ആ ഇലകൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കിയാലോ. പത്തിലത്തോരൻ വെക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 10 ഇല കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉള്ള ഇല വെച്ചിട്ട് നിങ്ങൾ കർക്കിടക മാസത്തിൽ ഒരു 2ഓ 3ഓ പ്രാവശ്യമെങ്കിലും മിനിമം ഒരു 4-5 പ്രാവശ്യം കഴിക്കണം, തോരനുണ്ടാക്കി കഴിക്കണേ. അത് ശരീരത്തേക്ക് അത്രയും നമുക്ക് പോഷകഗുണങ്ങൾ തരുന്നതാണ്. ഇനി 10 ഇല കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് അവൈലബിളായിട്ട് ഏതൊക്കെ ഇലകളാണോ നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ചാൽ അത് വെച്ചിട്ടെങ്കിലും തോരനുണ്ടാക്കിയിട്ട് നിങ്ങൾ കഴിക്കുക. പിന്നെ ഈ ഇലകളെല്ലാം തന്നെ ഒരു പിടി വീതം എടുത്താൽ മതി. ഞാൻ എടുത്ത ഇല തന്നെ എടുക്കണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് എന്താണ് അവൈലബിളായിട്ടുള്ളത് വെച്ചാൽ അത് എടുക്കുക. അപ്പോൾ ആ ഇലകൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഈ കാണിക്കുന്നതാണ് തകരയില. ഇത് ധാരാളം സുലഭമായി പണ്ട് കിട്ടിയും കൊണ്ടിരുന്നായിരുന്നു. ഇപ്പൊന്നും നമുക്കിത് അപൂർവമായിട്ടാണ് കാണാൻ സാധിക്കുകയുള്ളൂ. ഇതെല്ലാം വെട്ടിക്കളഞ്ഞ് പോയി. ഇനി അടുത്ത ഇല കാണിക്കുന്നത് കോവയുടെ ഇലയാണ്. കോവയ്ക്ക എന്നൊക്കെ പറയുമല്ലോ, അതിൻ്റെ ഇലയാണിത്. കോവയ്ക്ക, കോഴയ്ക്ക എന്നൊക്കെ പറയും. അതിൻ്റെ ഇലയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇത് വള്ളിച്ചീര എന്ന് പറയുന്നതാണ്, അഥവാ മലബാർ സ്പിനച്ച് എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതാണ്. ഇതിൻ്റെ പർപ്പിൾ കളറും ഉണ്ടാവാറുണ്ട് ചീര. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. പൊന്നാങ്കണ്ണി ചീരയുടെ ഗുണങ്ങളൊക്കെ അറിയാലോ. കണ്ണിന് ഉച്ച സമയത്ത് പോലും നക്ഷത്രത്തിനെ കാണാൻ പറ്റുന്നൊക്കെയാണ് പറയുന്നത്. അത്രയും കണ്ണിന് പറ്റിയിട്ടുള്ള ഒരു ചീരയാണ് പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഇത് കുമ്പളത്തിൻ്റെ ഇലയാണ്. കുമ്പളത്തിൻ്റെ ഇല കണ്ടോ? കുമ്പളത്തിൻ്റെ ഇല. കുമ്പളത്തിൻ്റെ ഇലയിൽ ധാരാളം പോഷക സമൃദ്ധമായിട്ടുള്ള ഇലയാണ് കുമ്പളത്തിൻ്റെ ഇലയും. ഇത് വന്നിട്ട് നമ്മുടെ അരുണോദയ ചീര, രക്തച്ചീര എന്നൊക്കെ കാട്ടുചീര എന്നൊക്കെ പറയുന്ന ഒരു ടൈപ്പ് ചീരയാണ്. ഈ ചെടിയൊക്കെ ധാരാളമായിട്ട് നമ്മുടെ പറമ്പിലൊക്കെ നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഇനി അടുത്തത് എടുക്കുന്നത് ഇത് ചേനയുടെ ഇലയാണ്. ചേനയുടെ ഇല മാത്രമേ എടുക്കാവൂ, ഇലയുടെ ഇടയിൽ കൂടെയുള്ള തണ്ടുകളൊന്നും എടുക്കരുത്. ഇത് വന്നിട്ട് നമ്മുടെ ഡയബറ്റിക് ചീരയാണ്. വേലി ചീര പറയും, ഡയബറ്റിക് ചീര എന്നൊക്കെ പറയും, അതാണ് ഇത്. പിന്നെ അടുത്തത് വന്നിട്ട് ഇത് വന്നിട്ട് നമ്മുടെ ചീര, സാധാ നോർമൽ ചീരയാണത്. അതിൻ്റെ 2 കളർ എൻ്റെ അടുത്തുണ്ടായിരുന്നു, പക്ഷേ എല്ലാം വിത്തായി ആവേണ്ട സമയമായി. ഒന്ന് പച്ചയും ഒന്ന് ചുമപ്പും. അപ്പം ഞാനത് രണ്ടും കുറച്ച് എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സാമ്പാർ ചീര. ഒരുപാട് അയൺ കണ്ടൻ്റ് ഉള്ളൊരു ചീരയാണ് സാമ്പാർ ചീര എന്ന് പറയുന്നത്. അത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ തോരനൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കുക. സാമ്പാറൊക്കെ വെക്കുമ്പോൾ 2 കഷ്ണം 2 ഇലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സാമ്പാറിന് കൊഴുപ്പൊക്കെ കിട്ടും. ഇത് മത്തയിലയാണ്, കണ്ടില്ലേ? ഇത് മത്തല.
അപ്പോൾ ഈ കാണിക്കുന്ന ഇലകളൊക്കെ തന്നെ നമുക്ക് ഞാൻ കാണിക്കുന്ന ഇലയെല്ലാം നമ്മുടെ പത്തിലയിൽ ചേർക്കാവുന്നതാണ്. ഇത് വന്നിട്ട് ചൊറിയണം എന്ന് പറയും. ഞങ്ങളുടെ അവിടേക്ക് അതിനെ കഞ്ഞിത്തൂവാന്നാണ് പറയുന്നത്. അപ്പോൾ ഇതും നമുക്ക് എടുക്കാം. ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കവറൊക്കെ ഇട്ടിട്ട് കട്ട് ചെയ്തോളൂ കേട്ടോ. ഇത് വന്നിട്ട് ചീരച്ചേമ്പ്. ഈ ചീരച്ചേമ്പിൻ്റെ ഇലയും തണ്ടും നമുക്ക് തോരൻ വയ്ക്കാം, കറി വയ്ക്കാം, പരിപ്പ് ചേർത്ത് കറി വയ്ക്കാം, അങ്ങനെയൊക്കെ വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെയാണ് നമ്മളുടെ 10 ഇല തോരനിൽ ഒരു 15 ഇല തോരനാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചില ഇലകൾ മാത്രം നമ്മൾ വൃത്തിയാക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ചൊറിച്ചിലുണ്ടാവും. ഒന്ന് ചൊറിയണം അഥവാ കഞ്ഞിത്തുവ എന്ന് പറയുന്നതിൻ്റെ ഇലയുണ്ടല്ലോ, അത് കയ്യിലൊരു ഗ്ലൗസോ അല്ലെങ്കിൽ ഒരു കവറോ എന്തെങ്കിലും കെട്ടിയിട്ട് വേണം അത് നമ്മൾ പറിച്ചെടുക്കാൻ പറമ്പുന്ന, അല്ലെങ്കിൽ അത് നന്നായിട്ട് ചൊറിയും. കറി വെച്ചാലൊന്നും ചൊറിയില്ല കേട്ടോ, ഒട്ടും തന്നെ ചൊറിയില്ല. നല്ല സോഫ്റ്റ് ഇലയാണത് ഈ ചൊറിയണം എന്ന് പറയുന്നത്, കഞ്ഞിത്തുവ എന്ന് പറയുന്നത് നല്ല സോഫ്റ്റ് ഇലയാണ്. ഒന്ന് അതാണ് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് ചീരച്ചേമ്പ്. ചീരച്ചേമ്പിൻ്റെ തണ്ടിൻ്റെ ആ നാര് നമ്മൾ മുരിങ്ങക്കോലിൻ്റെ നാര് എടുക്കുമല്ലോ, അതുപോലെ എടുത്ത് കളഞ്ഞിട്ട് വേണം നമ്മളത് അത് വൃത്തിയാക്കി എടുക്കാൻ. അതേപോലെ ചേനയുടെ ഇല നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ, ചേനയുടെ ഇല മാത്രമേ എടുക്കാവുള്ളൂ, അതിലൊരു കഷ്ണം തണ്ട് പോലും പെടരുത്. തണ്ട് പെട്ട് കഴിഞ്ഞാൽ അത് ചൊറിയും. അപ്പോൾ ആ ഇല മാത്രം നമ്മളിങ്ങനെ പിച്ചി ചീന്തി എടുക്കുക. ഈ 2-3 ചെടികളുടെ കാര്യങ്ങൾ, അതായത് ചീരയുടെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അത് വളരെ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഒരെണ്ണം പെട്ടാൽ പോലും ബാക്കിയുള്ളത് നമുക്ക് ഒരു ചെറിയൊരു ചൊറിച്ചിൽ വരും. പിന്നെ തോരൻ എല്ലാവർക്കും വെക്കാൻ അറിയുമല്ലോ. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ നമ്മൾ തോരൻ ഉണ്ടാക്കുക. തേങ്ങ വേണ്ടവർക്ക് തേങ്ങ ചേർക്കാം, പരിപ്പ് വേണ്ടവർക്ക് പരിപ്പ് ചേർത്തിട്ട് ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കുന്നത് കാണിക്കുന്നില്ല. അപ്പോൾ ഈ ഇലകളൊന്നും ഒഴിവാക്കാൻ പറ്റാത്ത നല്ല ഗുണങ്ങൾ തരുന്ന ഇലകളാണ് ഞാൻ ഈ കാണിച്ചിട്ടുള്ളതെല്ലാം. അപ്പോൾ നിങ്ങൾ ഈ ഇലകളെല്ലാം ഈ കർക്കിടക മാസത്തിൽ ഉണ്ടാക്കി കഴിക്കാൻ നോക്കുക. ഒരു 3-ഓ 4-ഓ പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ നോക്കുക. ശരീരത്തിന് അത്രയും ഗുണങ്ങൾ നമുക്ക് കർക്കിടക മാസത്തിൽ കിട്ടുന്ന ഇലകളാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ അമർത്തുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.